നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Poroor Palakkode ചേന്നംകുളത്തിങ്കൽ അബ്ദുൾ കബീറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് തീപിടുത്തം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. തിരുവാലിയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയുടെ 2 യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്.
വീട്ടുകാർ ചപ്പുചവറുകൾക്ക് തീയിട്ടതിൽ നിന്നും പടർന്നാണ് അടിക്കാടുകൾക്ക് തീ പിടിച്ചത്. തൊട്ടടുത്തുള്ള വീട്ടിലേക്കും ചെറിയ റബ്ബർ മരങ്ങളിലേക്കും തീ പടരാതെ സംരക്ഷിക്കാൻ അഗ്നിരക്ഷാസേനയുടെ അവസരോചിത ഇടപെടൽ മൂലം സാധിച്ചു. Assistant station officer VP Abdul നസീറിന്റെ നേതൃത്വത്തിൽ senior fire and rescue officer K Yusuf Ali, fire and rescue ഓഫീസർമാർ തുടങ്ങിയ സംഘമാണ് തീയണച്ചത്. News bureau, Poroor.
Arrivals Men Apparels, near Town Square, Wandoor.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.